ശിവന്റെ നക്ഷത്രമെന്ന് അറിയപ്പെടുന്ന തിരുവാതിരയിൽ ജനിക്കുന്നവർ അനവധി വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ളവരും ധനസമ്പാദനത്തിൽ താല്പര്യമുള്ളവരുമാണ്. ജീവിതത്തിൽ ഇവർക്ക് ഉയർച്ച താഴ്ചകൾ ഇടവിട്ടുണ്ടായിക്കൊണ്ടിരിക്കും. സരസമായ സംഭാഷണം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സ്ഥിരതയില്ലായ്മയും ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ദുർവാശി, ദുരഭിമാനം തുടങ്ങിയവ മൂലം ഇവർ അർഹിക്കുന്ന കീർത്തി ലഭിക്കില്ല. ഉപകാരസ്മരണയും ഇവർക്ക് വളരെ കുറവായിരിക്കും. സ്ത്രീകൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്ന സ്വഭാവക്കാരായിരിക്കും. വൈവാഹിക ജീവിതം അസ്വാരസ്യങ്ങൾ നിറഞ്ഞതായിരിക്കും. ഇനി തിരുവാതിര നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ശനി, കേതു, സൂര്യൻ എന്നീ ദശകളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കണം. ഇവർ രാഹുവിനെയും സർപ്പങ്ങളെയും ഭജിക്കുന്നത് നല്ലതാണ്. ജന്മനക്ഷത്ര ദിവസം സർപ്പക്ഷേത്രങ്ങളിലും ദർശനം നടത്തണം. അതുപോലെ വഴിപാടുകളും കഴിക്കണം. തിരുവാതിര, ചോതി, ചതയം നാളുകളിൽ രാഹു പ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സർപ്പക്കാവിൽ കരിമരം വച്ച് പിടിപ്പിക്കുക. രാശ്യാധിപനായ ബുധന്റെ പ്രീതിക്കുള്ള കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് നന്നാണ് നന്നായിരിക്കും. കറുപ്പ്, കടും നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമായിരിക്കും.